എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കുട്ടന്തുരുത്ത് ക്രിയേഷൻസിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായിട്ട് ചിത്രീകരിച്ച കുറേ രംഗങ്ങളാണിത്. പക്ഷേ വളരെ സങ്കടത്തോടു കൂടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് വരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുള്ള സ്ഥലമാണ് വരാപ്പുഴയിലെ ദേവസ്വം പാടം എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ ചെമ്മീക്കെട്ടാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഈ മത്സ്യങ്ങളൊക്കെ ചത്തുപൊങ്ങിയിട്ടുള്ളത്. കംപ്ലീറ്റ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങി ഇന്ന് കേരളം മുഴുവനും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുമുള്ള ആളുകളൊക്കെ ചർച്ച ചെയ്യുന്ന സ്ഥലം. ഞാൻ ഈ പക്ഷികളൊക്കെ, ദേശാടന പക്ഷികളെ കാണിച്ച് എന്താ പറയുക, കുറച്ച് ലൈക്കൊക്കെ മേടിക്കാനായിട്ടാണ് ഇത് എടുത്തത്. ഇത് വിദേശത്തു നിന്നൊക്കെ ഈ പറയുന്ന പോലെ വരുന്ന പക്ഷികളാണ്. ഇതിനൊക്കെ അപൂർവമായിട്ടൊക്കെയാണ് പല ആളുകളും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് കാണിക്കണം, ഇതിങ്ങനെ ഇര പിടിക്കാൻ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കണം. ഇത്രയൊക്കെ ഞാൻ വിചാരിച്ചത് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ടി വിയിൽ ഇന്നലെ മുതൽ തുടങ്ങിയെങ്കിലും ഞാനിപ്പോൾ തിരക്കൊക്കെ കാരണം ഇപ്പോഴാണ് ടി വി കാണുന്നത്. അപ്പോൾ വളരെ സങ്കടം തോന്നി.
വെച്ച് തന്നു.
എന്താ ഇവരൊക്കെ ഈ കാണുന്ന വള്ളങ്ങൾ മുഴുവനും ഇതുപോലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെയാണ്.
അതേ അതുണ്ട്. ഏ മറ്റേ വേറെന്താ?
ഈ ചേട്ടന്മാർ അവർ പോയി മീൻ പിടിക്കാൻ പിടക്കണ മീനാണ്, അല്ല പിടക്കണ മീനാണ്.
ഇതെടുക്കട്ടെന്നാ? ഏ?
ഇനി ഇവരിത് കഴുകി വളരെ വൃത്തിയാക്കി ഇനി ഇങ്ങനെ വരാപ്പുഴ മാർക്കറ്റിലേക്കാണ് കൂടുതലും ഇത് പോകുന്നത്. നോക്കിയേ, ഈ കാണുന്ന പക്ഷിക്കൂട്ടം കംപ്ലീറ്റ് വെള്ളം വറ്റിച്ച് കഴിഞ്ഞപ്പോൾ ചെമ്മീക്കെട്ട് കഴിഞ്ഞു. അപ്പോൾ മീൻ പിടിക്കാനായിട്ട് വന്നേക്കുന്ന പക്ഷികളാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ വിദേശ പക്ഷികളൊക്കെ ഉള്ളത്. ഇപ്പോൾ കണ്ടോ, ഇവർ അപ്പോൾ ഒരു മൂന്ന് പേര്, മൂന്നാലഞ്ച് പേരുണ്ട് ഇവർ. അപ്പോൾ ഇവർ ആ വെള്ളത്തിന് പോയി മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിഞ്ഞ് ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നല്ല ഫ്രഷ് മീൻ ഈ വരാപ്പുഴ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. മൂവാറ്റുപുഴ, തൊടുപുഴ അങ്ങ് ആ ഭാഗത്തൊക്കെ ഉള്ള ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് മീൻ മേടിച്ചിട്ട് പോകണമെന്ന് എനിക്കറിയാം. കാരണം ഇവരെല്ലാവരും ഈ പറയുന്ന ആളുകളൊക്കെ എനിക്കറിയാം. എല്ലാവരുമായിട്ട് നല്ല ഭയങ്കര വ്യക്തിബന്ധം, വളരെ സാധുക്കളായിട്ടുള്ള ആളുകളാണ്. വളരെ സാധുക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് നമ്മളോട് അവർക്ക് ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ ഈ കഞ്ഞി കൂടിയാണ് ഇവന്മാർ ഈ വിഷവെള്ളം ഒഴുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിൽ വിഷം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും എന്താ പറയുക ഭേദമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. നോക്കിയ ആളുകൾ അവരാ പണിയും കഴിഞ്ഞും വന്ന് ആ ഒരു രീതിയിൽ ആ ഇട്ടാവട്ടത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇതവരുടെ പഴയ എന്താ പറയുക ഈ ചെമ്മീൻ കമ്പനിയൊക്കെ ആയിരുന്നു. അപ്പം ഞാനൊരു രസത്തിന് എന്താ പറയുക നിങ്ങളെ ഒരു തമാശ രൂപേണയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു വെച്ച സംഭവമാണ്. പക്ഷേ വളരെ സങ്കടത്തോടു കൂടി അല്ലാണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ പറ്റില്ല.
ഇതൊക്കെ എടുത്തപ്പോൾ ഈ എന്താ പറയുക, ചേട്ടൻ ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മേലൊക്കെ കഴുകി അവിടെ നിന്ന് തന്നെ എന്താ പറയുക വൃത്തിയായിട്ടൊക്കെ പോയി. ഉപ്പ് വെള്ളമാണത്. ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു വീട്ടിൽ പോയി നല്ല വെള്ളത്തിലൊക്കെ കുളിക്കും. പക്ഷേ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിനിടക്ക് ഈ ഇനിയിപ്പോൾ ഈ മീനൊന്നും ഒരാളും വാങ്ങൂല. ആ മീനൊക്കെ എന്താ പറയുക, ഇനി ചത്തു പൊങ്ങിയതാണെന്ന് പറഞ്ഞാൽ ഒരാളും മേടിക്കില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഈ പാടം ഇത് ചെമ്മീക്കെട്ടാണിത്. ഇവരൊരു വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മീക്കെട്ട് ഏപ്രിൽ അവസാനത്തോടുകൂടി കഴിയും. അല്ലെങ്കിൽ ഈ ചെമ്മീക്കെട്ടിലുള്ള എല്ലാ മത്സ്യങ്ങളും ഇതുപോലെ ചത്തുപൊങ്ങിയേനെ. ഇത് കണ്ട ഈ ഇത്രയും വെള്ളം പറ്റിച്ചപ്പോൾ നമ്മുടെ ഒരു പയ്യനെ വെറുതെ ഒന്ന്
സാവകാശമാണോ?
പോട്ടെ പോട്ടെ
പിടിച്ചതാണ്. ഇത് അവിടുത്തെ സാധാരണ ആൾക്കാരാണ്.
പോട്ടെ.
അവരുടെ സംസാരം നിങ്ങളൊന്ന് കേട്ട് നോക്കി.
അതെ,
ഞാനാ പറഞ്ഞേട്ടാ.
ആ എന്താ പറഞ്ഞത്?
എഴുന്നേക്കാൻ പറഞ്ഞു ബോട്ട് എഴുന്നത്.
എണീക്കാൻ എണീക്കാൻ.
ഒരു മിനിറ്റ്. ഇവരെ പോലുള്ള പാവപ്പെട്ട ആളുകളാണ് ഈ പറയുന്ന പോലെ ഇതും കൊണ്ട് ജീവിച്ചു പോകുന്നത്. ഇവർ ഇവർ ഇവർക്കൊക്കെ ഇതല്ലാണ്ട് വേറൊരു ആശ്രയമില്ല. ഏ അപ്പോൾ ഞാൻ ഈ കണ്ട ഈ കൊക്കിനൊന്ന് നോക്കി, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിനൊക്കെ വലിയ വലിയ അറിവുള്ളവരൊക്കെ ഓരോ പേരൊക്കെ ഇട്ടൊക്കെയാണ് വിളിക്കുന്നത്. നമ്മളിപ്പോൾ എന്താണ് ദേശാടന പക്ഷി, അല്ലെങ്കിൽ എന്താ പറയുക, എന്താ അങ്ങനെയൊക്കെ എന്താ ഇതിൻ്റെ ഇംഗ്ലീഷ് പേരൊന്നും എനിക്കറിയില്ല. ഇനി ഇതൊക്കെ പഠിച്ചിട്ട് വേണം അതിൻ്റെ മറ്റുള്ള പേരൊക്കെ നമുക്ക് പറയാനായിട്ട്. ഞാൻ വളരെ തമാശയോട് കൂടിയൊക്കെ ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ടാണ് ഇത് പിടിച്ചു വെച്ചത്. പക്ഷേ ഇങ്ങനെയാണ് ഇത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ എന്താണെങ്കിലും ഈ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ട്, എല്ലാത്തിനും ഷൂട്ട് ചെയ്തെന്നാണ് പറയുന്നത്.
കൊണ്ടുപോകുന്നു. ഇപ്പൊ കുറേ ഉണ്ട്.
ഈ ചെമ്മീക്കെട്ട് നടക്കുമ്പോൾ എരണ്ട എന്ന് പറയുന്ന സംഭവമുണ്ട്, നീർക്കാക്ക. അത് ഇറങ്ങാണ്ടിരിക്കാനാണ് ഇവർ ആ ചെമ്മീക്കെട്ടിൻ്റെ മുകളിൽ കംപ്ലീറ്റ് വലിയിട്ടിരിക്കുന്നത്. ആ വലിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എരണ്ട ഇറങ്ങൂല. ഇപ്പം ഈ കാണുന്ന പക്ഷികളൊന്നും ഇവർക്ക് വലിയ ഭീഷണിയല്ല. കാരണം ഇത് വെള്ളം വറ്റിക്കുമ്പോഴാണ് ഇത് വന്നിട്ട് ബാക്കിയുള്ള മീനുകളൊക്കെ പിടിക്കുന്നത്. മീനുകൾ മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ എന്താണ് മറ്റേ ഒരു പാമ്പ് പോലത്തെ ഒരു വലഞ്ഞീനോ പലഞ്ഞീനോ അങ്ങനെ എന്തോ പറയുന്ന ഒരു സാധനമുണ്ട്. അതിനെ കൂടിയൊക്കെ പിടിച്ച് എടുക്കും. ഇത് ഇഷ്ടംപോലെ നിറച്ചും അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഇതൊരു ചെറിയ പാടത്തിൻ്റെ ചെറിയൊരു സ്ഥലം മാത്രമാണ് കേട്ടോ. ഇതല്ലാണ്ട് ഇത് ഇതുപോലത്തെ ഏക്കർ കണക്കിന് ഇങ്ങനെ ഏഴിക്കര കോട്ടുവള്ളി വരെയും ഭാഗത്തേക്ക് വരെയും പാടമാണ്. കടമക്കുടി കംപ്ലീറ്റ് ഒറ്റ സ്ഥലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലൂരെന്ന് പറയുന്നത് ഇവിടെ നിന്ന് നിസ്സാര ഏലൂർ പുഴയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. ഏലൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരാപ്പുഴപ്പുറം ഏലൂരപ്പുറം കണ്ടത്. ഇത് ഇര പിടിക്കണ നോക്കിക്കണ്ട, ഒരു പാമ്പ് പോലത്തെ സാധനം കണ്ടോ. അത് വിട്ട് പിന്നെയും പോയി കൊത്തിയെടുക്കുകയാണ് അതിനെ.
ഈ സാധനങ്ങൾ തിന്നാനായിട്ടാണ് ഇത് അവിടെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത്. കംപ്ലീറ്റ് വലയിട്ടേക്കുന്നത്, വലയിട്ടിട്ടും അവനിറങ്ങി അതിനെയൊക്കെ പിടിക്കുകയാണ്. ഇത് ഈ ഇതൊന്നും പ്രശ്നക്കാർ പ്രശ്നമുള്ള ഇതല്ല, ചെമ്മീക്കെട്ടിന് ഭീഷണിയുള്ള സംഭവമല്ല. ഭീഷണിയുള്ളത് ഈ എരണ്ട.
അറിഞ്ഞാന്ന് അറിഞ്ഞാന്ന്
ഏ
ഭാഷ മനസ്സിലായെന്ന്
ഭാഷ.
ഇവരുടെയൊക്കെ ഈ എന്താ പറയുക, ഇവരോട് ഇവരോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ് എന്ന് നമ്മൾ ഒരുപാട് ചിന്തിച്ചു പോയാണ്. എന്തോ എന്തൊരു ഭംഗിയാണ് നമ്മൾ ഈ പക്ഷികളെ കാണാൻ എവിടെയൊക്കെയാണ് നടക്കുന്നത് കാശ് മുടക്കി. ഇതൊക്കെ നമ്മളുടെയൊക്കെ തൊട്ട് മുമ്പിൽ തന്നെ ഉണ്ട്. ഇത് എന്താ നമ്മുടെ നാടൻ കൊക്കും എല്ലാം ഒരു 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 പ്രശ്നവുമില്ലാണ്ട് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് അവർ ഇര പിടിക്കുന്നത്. തല്ലുപിടുത്തമില്ല, വഴക്കില്ല, പിണക്കമില്ല. നമ്മളൊക്കെ കണ്ടു പഠിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞെന്ന് വേണം പറയാനായിട്ട്. കണ്ടാ നോക്കിയേ, തൂമ്പയും പിടിച്ചോണ്ട് പോണ ചേട്ടൻ. നമ്മൾ വിചാരിക്കും എന്ത് അയ്യോ പാവം പണിയെടുക്കാൻ പോയാണ് ഇപ്പോഴും സഹതാപമാണ്. ഇവർക്ക് അങ്ങനത്തെ സഹതാപത്തിനൊന്നും ആവശ്യമില്ലെന്ന്. ഇവർ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, അവർ പണിയെടുത്ത് ജീവിച്ചോളും. ഇത് കൊയ്ത്ത് കഴിയുമ്പോൾ ആ വഞ്ചിക്ക് ഇതിൻ്റെ മുകളിലാണ് കറ്റ കൊണ്ട് നോക്കുന്നത്, അതിനുണ്ടാക്കിയിട്ടേക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. വരാപ്പുഴയിൽ നിന്നുള്ളിലേക്ക് ഒരു ദേവസ്വം പാടം നമ്മുടെ അടുത്താണ്. പുള്ളിഞ്ഞിപ്പോൾ അവിടെ നിന്ന് കുടയൊക്കെ ചുരുക്കി പുള്ളി പോവുകയാണ്. ഞാൻ പുള്ളിനോടൊക്കെ ചോദിച്ചു, കൃഷിനെ പറ്റിയൊക്കെ ചോദിച്ചു.
കിടവിടൊക്കെ ഇപ്പൊ കിളയൊന്നുമില്ല,
പാടത്തെ പണി തുടങ്ങാറിയില്ലേ?
ഇപ്പൊ കിളയൊന്നുമില്ല ഇപ്പൊ.
ആ കൃഷിയില്ലേ?
എത്ര കൃഷി വെറുതെ കൊണ്ടുവന്ന് വെള്ളം പറ്റിച്ച് അതിന്റെ മുകളിൽ വെറുതെ വിടും.
അല്ല, കൃഷി കൃഷി നടത്തിയാലല്ലേ കെട്ടെടുത്താൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നുമില്ല ഇപ്പൊ. ഇപ്പൊ എത്ര കൊള്ളു.
ഇപ്പോൾ പാടത്ത് കൃഷിയൊന്നുമില്ല. വർഷക്കെട്ടും കെട്ടും. പിന്നെ കൃഷി ചെയ്യുന്നത് വലിയ കിളയൊന്നുമില്ല. അതിന് മുകളിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇട്ട് കൃഷി ഇങ്ങനെ നടത്തി ഒക്കെ അങ്ങനെ പോവുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്. കാരണം കൃഷി ഇറക്കി കഴിഞ്ഞാൽ കൊയ്യാനാളില്ല, അല്ലെങ്കിൽ കൂലിച്ചെലവ് ഇതൊന്നും അവർക്ക് ഇത്. ഇതാണ് നീർക്കാക്ക. അതാണ് നമ്മളുടെ ചെമ്മീറ്റിൻ്റെ ഒരു ഈ നാല് വട്ടം അവിടെ ഉണ്ടാവുമെന്ന് ഹിന്ദിയിൽ അല്ലെന്ന് എനിക്ക് നിങ്ങളുടെ ഭാഷ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
സംസാരിക്കാൻ ഭാഷ പുഴ നല്ല ആളുകളാണ്. നമ്മളോടൊക്കെ വളരെ സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്.
നിങ്ങൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ മതി.
ചാലോട്ടുണ്ടാവൂലേ ഭാഷയിൽ?
ആ
ഏ
ഇവരുടെ ആ ഒരു
ആ
ചാലോട്ടൊന്ന്
ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ചാരു ഫോട്ടോ
ഞാൻ പറയുന്നത് ഭാഷയിൽ
ആ
മത്സ്യബന്ധനം
ചാലോട്ടൊന്നു
ചാരു ഫോട്ടോ.
ആണ് മെയിൻ.
ആ അത് കെട്ടിക്കൊടുക്കും.
കൂടാതെ കക്ക വാരാൻ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
ചാറ് ഫോട്ടോ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഉള്ളത്. അപ്പോൾ ആ അവരുടെ ജീവിതത്തിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇന്ന് ഈ ഷൂട്ട് ചെയ്തതിൻ്റെ അന്ന് രാത്രി ആണ് ഈ പറയുന്ന പോലെ ഈ വിഷവെള്ളം വന്നിട്ട് ഇവിടെ വലിയ വാർത്തയാവുകയും ഈ മത്സ്യ മത്സ്യം എല്ലാവരും ചത്തു പൊങ്ങുകയും. ഇന്നാണ് ഞാനിപ്പോൾ ചെല്ലണമെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് മീൻ ചത്ത് കിടക്കുന്ന ഇതായിരിക്കും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ എടുത്തിട്ട് ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ പക്ഷികളെയും അല്ലെങ്കിൽ ഇതുപോലുള്ള സുന്ദരമായ കാഴ്ചകളൊന്നും നമുക്ക് ടൂറ് എവിടെയെങ്കിലും ടൂർ നടന്നാലൊന്നും കാണാൻ പറ്റുന്നതൊന്നുമല്ല. ഇതുപോലുള്ള ഉൾനാടൻ കാഴ്ചകളുണ്ട്, വളരെ മനോഹരമായിട്ടുള്ളത്. അത് ഈ പക്ഷികളെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതും പഠിക്കാനുമുണ്ട്. പലതരത്തിലുള്ള പക്ഷികളുണ്ട്. പല രൂ പല എന്താ പറയുക, കണ്ട ഈ നിറ അതിൻ്റെ തന്നെ നിറങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഇതാണ് ബില്ല്. ഇവനാണ്, ഇവന് പേടിയില്ല. ഇപ്പോൾ ഞാൻ ഇത്ര അടുത്ത് നിന്ന് ഇത്തിരി സൂം ചെയ്തേക്കുന്നതാണെങ്കിൽ പോലും ഇതാ ഇത് ഈ സാധനം ഒരു മുങ്ങി മുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിങ്ങനെ ചെമ്മീൻ ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് തന്നെ ഇങ്ങനെ ശാപ്പിട്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ഇടയ്ക്കൊന്ന് പൊങ്ങി മുകളിലിങ്ങനെ നോക്കും, എന്നിട്ട് പിന്നെയും മുങ്ങും. ഇതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയാം എന്താണ് ഇവൻ്റെ ഒരു ഇതെന്ന്. ഇവൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ഈ ചെമ്മീൻകെട്ട്. ചെമ്മീൻകെട്ടുകാർക്ക് ഭീഷണിയാണ്. എന്തായാലും ഇവിടുത്തെ ചെമ്മീൻകെട്ടുകാരെല്ലാം വളരെ ഭാഗ്യമുള്ള ആളുകളാണ്.
എന്റെ ഫോട്ടോ എടുക്ക്.
ആക്കെ നാൽപ്പത് നാൽപ്പത് അല്ല ചെരുപ്പ് കൊടുത്തിട്ടെങ്കിൽ
അവിടേക്ക് പോടാ മണി.
ചേട്ടൻ ഇന്നിപ്പോൾ സംസാരിക്കുന്നത്
എനിക്ക് നൂറ്ററുപത് ശരിയായി. ദേവിന്റെ
ഭാഷ പറ,
ആ ജയ.
പോകുന്നതിൻ്റെ പൈസ കൊടുത്തതൊക്കെ പറഞ്ഞൊരു തമാശ രീതിയിൽ കാര്യങ്ങളൊക്കെ നമ്മളോടൊക്കെ
എൻ്റെ പേര് മോഹനൻ. ഞങ്ങൾ ഫ്രഷ് മീനൊക്കെ വേണമെങ്കിൽ പറയണം.
ഭാഷ പറ, ഭാഷ പറ.
ഇങ്ങനെ വണ്ടിയായിട്ട് വരാൻ നേരത്ത് പറയണം. ഏ ഒരു ദിവസം മുമ്പേ പറഞ്ഞാൽ മീനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വെക്കാം.
ഞാനാ ദൈവമേ അല്ലോ പത്തക്കുരുവൻ എൻ്റെ അമ്മ പത്തക്കുരുവനെ കാശ് കൊടുക്കാൻ ഞാനാ
കരിമീൻ ഇതൊക്കെ. ദേവി ദേവി നൂറ്ററുപത്.
നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ഒരു മടിച്ച് മാറി മാറി നിൽക്കും.
മുക്കാല് അറുപത്.
മൂന്നൊക്കെ
മൂന്ന് കൊട്ടാടുന്ന്
പാവങ്ങൾ
മൂന്നോട്ടെ
നൂറ്ററുപതാണ്. വാ.
മൂന്ന് കൊട്ട എൺമൂന്ന് ഇരുപത്തിനാല്.
വലിയ
ആ ആ ആ പറ.
ഇത് നമ്മൾ കാണുന്നത് മീൻ ചത്ത് പൊങ്ങി
ഇത് മറ്റേത് അറുപത് ആൾക്ക്,
നിൽക്ക് നിൽക്ക ഒരു ഒറ്റ. ആ
ഇത് നാൽപ്പത്, ഇത് പത്ത് അറുപത്.
ഇത്ര നാൾ കൊണ്ടുള്ള ഒരു പ്രയത്നം,
ശരിയല്ലേ?
എല്ലാം പോയാ?
ഒരു വല റെഡിയാക്കി അല്ലെങ്കിൽ കൂട് കൃഷി എന്ന് പറയുന്നത്, എന്നിട്ട് അതിൽ മീൻ കുഞ്ഞുങ്ങളിട്ട് അതിന് തീറ്റയിട്ട് അത് വലുതാക്കി, ഏ അതൊക്കെ ഒരു അവസരത്തിൽ ഇങ്ങനെ ചത്തു പൊങ്ങുമ്പോൾ ഏതാണ്ട് ഈ ഒറ്റപ്പെട്ട ഒരു സഹായത്തിന്
മൂന്ന് കൊട്ട എടുക്കാൻ ഇപ്പൊ കേട്ടാ നമ്മള് ഞാൻ മുത്താപ്പ പറയാൻ മുത്താപ്പ പറയാൻ ഇത് മുക്കാല്.
അപ്പോൾ ഇങ്ങനെയുള്ള.
നമുക്ക് കുറച്ച്
ആ ഇതിപ്പോ അറുപത്, എനിക്ക്
മുത്തപ്പ തേനായിക്കോ.
അങ്ങനെയല്ല, വിഷവെള്ളം അല്ലെങ്കിൽ ഈ എന്താ പറയുക ഇത്രയും കിടന്നിട്ടുണ്ടെങ്കിൽ
നാൽപ്പത്, പത്തവിടെ കൊടുക്കാനുള്ളത്. അത് നൂറ്ററുപത് കൊടുത്തല്ലോ. അപ്പൊ മൂന്നെട്ടാണെങ്കിൽ അത് കൊടുക്കണം.
ആ, എൺപത് എൺപത് രൂപ പെട്ടത്.
വീട്ടിൽ ചെന്നാൽ.
പത്ത്.
അവരൊക്കെ ഇതുപോലുള്ള ആളുകളുടെ ജീവിതത്തിലാണ്. അല്ലാണ്ട് നമ്മൾക്കൊക്കെ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇത് എന്താ പറയുക, എനിക്കിപ്പോൾ ഇത് പറയാനൊരു വാർത്ത കിട്ടി, ഏഹ് മറ്റുള്ളവർക്ക് ടി വിക്കാർക്കൊരു വാർത്ത കിട്ടി, എല്ലാവർക്കും ഒരുപാട് വാർത്തകൾ അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിൽ. അതിനപ്പുറത്തേക്ക് അവർക്കൊരു ലൈഫുണ്ട്. അതാണ് ആ ഒരു ആ ഒരു ഇതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഇതുപോലുള്ള സുന്ദരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വരാപ്പുഴ, കടമക്കുടി, ഏഴിക്കര ഭാഗത്തൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പിടിച്ച് വളരെ സന്തോഷകരമായിട്ട് നിങ്ങളുടെ അടുത്ത് കുറച്ച് ലൈക്കൊക്കെ മേടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ടി വിയിൽ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നെങ്കിലും ടി വി വെച്ചപ്പോഴാണ് ഈ ഭാഗത്താണ് ഇത്രയും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഇനി ഇതുപോലുള്ള കാണാത്ത കുറേ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അവിടെ ഇതുപോലുള്ള കുറേ എന്താ പറയുക നിഷ്കളങ്കരായ കുറേ ആളുകൾ ഒക്കെ ഉണ്ട്. നമുക്കൊക്കെ ഇവിടെയൊക്കെ സുന്ദരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ പാവങ്ങളുടെ ഈ മീനൊക്കെ ഇനി ഇത് വിഷവെള്ളത്തിൽ ചത്താണെന്ന് പറഞ്ഞാൽ ഒരാൾ മേടിക്കില്ല ഇനി കുറച്ച് കാലത്തേക്ക് മീനൊക്കെ. അവർക്ക് അതുപോലെ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുള്ളൂ ഇനി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മാക്സിമം സപ്പോർട്ട് തരിക. ഇനിയൊരു വീഡിയോ ഇടും. ഈ കൊക്ക് പറന്നു പോകുന്നതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുന്നു. Okay, thank you, thank you so much.